ചേട്ടന്മാർ ഇതുപോലത്തെ വണ്ടി കൊണ്ടുപോയി ആദ്യം കയറും, താഴെ വീഴും. അങ്ങനെയൊന്നും നരങ്ങളായില്ല അന്ന്. എനിക്കിവിടെ അത് കാണാൻ പറ്റും. ഞാൻ ദോ അവിടെ നിൽക്കും, മനസ്സിലായി? അണ്ണ ഉണ്ടായിരുന്നല്ലോ അന്ന്.
അടാ
പിന്നെ വണ്ടി ഇവിടെ എങ്ങനെ വന്ന്? പിന്നെ എങ്ങനെ?
വേണമെങ്കിൽ തിരിച്ചാക്കി തരാം, കയറിയോ? ഓക്കെ ഓക്കെ ഓക്കെ. പെട്ടു.
ഞാൻ വിചാരിച്ചു അവരായിരിക്കും.
ആര് ഗായ്സ്, അപ്പം ഇന്ന് നമ്മുടെ ഒരു ഓഫ് റോഡിങ് വീഡിയോ ആണ് കേട്ടോ. നമ്മൾ വഴിപോക്കം കുറേ നാൾക്ക് ശേഷം നമ്മൾ ഇന്ന് offroad ഒരുമിച്ച് പോവുകയാണല്ലേ. അതും നമ്മുടെ ഫോക്സി എന്ന് പറഞ്ഞൊരു മച്ചാനും കൂടെ ചേർന്നാണ് നമ്മളെ ട്രിവാൻഡ്രം മാതാമല ഒരുപാട് തവണ കയറിയിട്ടുള്ള ലൊക്കേഷനാണ്. വീണ്ടും ഒന്നും കൂടെ കയറി ഇന്ന് ടെൻ്റ് അടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ബേക്കിൽ ടെൻ്റൊക്കെ ഇരിപ്പുണ്ട്. അപ്പം വരുന്ന വഴിക്കൊന്ന് ചെറുതായിട്ടൊന്ന് ബ്രേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ആര്യനാടാണ് നിൽക്കുന്നത് കേട്ടോ. ആര്യനാട് ഈ ഒരു ലൊക്കേഷൻ ഇവിടെ ഉള്ള ആൾക്കാർക്ക് ചിലപ്പോൾ അറിയായിരിക്കും ഏതാണ് ലൊക്കേഷൻ എന്ന്. എന്തായാലും മല കയറാൻ പോവല്ലേ, മല കയറിയിട്ട് നമുക്കൊന്ന് വൈബാക്കാൻ വേണ്ടി ഉള്ള തയ്യാറെടുപ്പിൽ ഇവിടെ നിർത്തിയതാണ്. നമ്മളപ്പം തെക്കൻ കുരിശുമല എത്തിയിട്ടുണ്ട് കേട്ടോ. യെസ്, മാതാമല ലൊക്കേഷൻ എന്ന് വെച്ചാൽ നമ്മൾ പണ്ടൊരിക്കൽ പേര് മാത്രം കേട്ടിട്ട് offroad എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ പറ്റാത്ത സമയത്ത് വന്നതാണ്. അന്ന് ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത സമയത്തായിരുന്നു ഒരു കിട്ടുക്ക offroad കിട്ടിയത് കേട്ടോ. അന്നൊരു വീഡിയോ എടുത്തിട്ട് ആ വീഡിയോ ആണെങ്കിൽ 1 മില്യൺ പുറത്തു പോയി. ഒരുപാട് ആൾക്കാർ ആ വീഡിയോ കണ്ടിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഓ, ഇവിടെ എന്താ സീനാണല്ലോ.
ആരാധന നടക്കണതാ ഇന്ന്, ആരാധനയൊക്കെ ഉണ്ട്. അപ്പോഴേ ഇനി നിങ്ങൾ മുകളിലോട്ട് കയറി പോയല്ലേ, പോവുകയാണ് കയറാൻ. ഈ പലയിടം പോയി വിടരുത് കേട്ടോ.
ആ ഓക്കെ,
ഒരുപാട് ആൾക്കാരുണ്ടോ?
പോ ആൾക്കാർ പയ്യെ ഇന്നാളത്തെ പോലെ ഇവിടെ കിടന്ന് നരങ്ങി ഇന്നാള് 2-3 ചേട്ടന്മാർ ഇതുപോലത്തെ വണ്ടി കൊണ്ടുപോയി ആദ്യം കയറും, താഴെ വീഴും. അങ്ങനെയൊന്നും നരങ്ങളായില്ല അന്ന്. എനിക്കിവിടെ അത് കാണാൻ പറ്റും. ഞാൻ ദോ അവിടെ നിൽക്കും, മനസ്സിലായി? അണ്ണ ഉണ്ടായിരുന്നല്ലോ അന്ന്.
നമ്മളുണ്ടായിരുന്നു.
അതുപോലെ വരരുത്, പയ്യെ പോണം.
ഇല്ല ഇല്ല,
അവരെ മോളിൽ പോണം. അങ്ങനെ പോണവര് തന്നെ നമുക്ക് തടയാൻ പറ്റില്ല. അവര് പോണവര് അവര് പയ്യെ പോവും. പോട്ട്
നോക്കിയിട്ട് വരാം, എന്താണ് അവസ്ഥയെന്ന് നോക്കാം.
അവിടെ ഇരിക്കാല്ലേ.
ആ ഓക്കെ, ഞാൻ വിചാരിച്ച് കയറ്റി വിടത്തില്ലെന്ന് കേട്ടോ. നമുക്കാദ്യം ഇവിടുന്ന് പയ്യെ പോവാം. ഇതാണ് നമ്മുടെ മാതാമല. ഈ കാണുന്നതൊന്നുമല്ല എൻ്റെ അമ്മോ.
ഓ my God, ഇവിടെ എന്ത് വന്നാലും ഇത് തന്നെയുടെ അവസ്ഥ. മുമ്പത്തേക്കാൾ കുറഞ്ഞിട്ടുണ്ടാണെങ്കിൽ പറയാം കേട്ടോ കുറച്ച് ഓഫ് റോഡിങ്. പക്ഷേ എന്നാലും ഉണ്ട്, നല്ല ടാസ്ക്കാണ് ഇപ്പോഴും. ആ അവരിറങ്ങട്ടെ അളിയാ, അവരിറങ്ങട്ട്, അവരിറങ്ങിപ്പോട്ട്. അവർ ഇറങ്ങാൻ നിൽക്കുകയാണോ? അമ്പടാ, ചെറിയ ചെറിയ വീഴ്ചകൾ. അയ്യോ, എല്ലാവരും പോയല്ലോ. ഇവിടെയൊക്കെ രണ്ടു പേര് വന്നിട്ട് കാര്യമില്ല കേട്ടോ. നമ്മളെ വീഡിയോ കണ്ടിട്ട് തന്നെ ഏതാ ഒരു പയ്യൻ ഒറ്റയ്ക്ക് വന്ന് ഇവിടെ കയറി വണ്ടി കൂടെ കാലിൽ കൂടെ വണ്ടി വന്ന് കാലൊക്കെ ഒടിഞ്ഞ് സീനായി പോയായിരുന്നു ഒറ്റയ്ക്ക് വന്നത്. ഇവിടെയൊക്കെ വരുമ്പോൾ എപ്പോഴും നല്ലൊരു ടീമുമായിട്ട് വരണം. എന്താ ബ്രോ, കയറിയിട്ടുണ്ട് മുമ്പ്.
റിസ്ക്കാണ്. എത്ര രൂപ ബൈക്കിന്?
ഇത് 1.90 വരും. Okay, thank you.
ഇവിടെ രണ്ടടിച്ചാലോ? അപ്പോ ചെറുക്കൻ കറക്റ്റ് പാറയിൽ തന്നെ വന്നിടിച്ചു കേട്ടോ. അയ്യോ, ക്ലച്ചിൽ വെറും ബെൻഡായല്ലോ. എന്തേ ബെൻഡായിപ്പോടാ. ഇത് കയറ്റം കയറി വന്നിട്ടുണ്ട്. അയ്യോ, റെക്കോർഡായിട്ട് കഴിയുന്നു. ചില സ്ഥലത്തൊക്കെ നമ്മളിങ്ങനെ ആരുടെ ഹെൽപ്പില്ലാതൊക്കെ ഇങ്ങനെ കയറി വരുന്നിടത്തുണ്ടല്ലോ, നമുക്ക് നമ്മൾ തന്നെ ചെറിയൊരു കോൺഫിഡൻസ് ലെവലുണ്ടാവും, എന്തൊക്കെയോ കഴിവുകളുണ്ടെന്നൊക്കെ തോന്നിപ്പോവും. അതേപോലത്തെ മൊമെൻറ്റാണ് വീണ്ടും വീണ്ടും ഇതേപോലത്തുള്ള offroad കയറാനായിട്ട് നമ്മളെ എന്താണ് ഹരം കൊള്ളിപ്പിക്കുന്നത്. അതാണ് എക്സ്പീരിയൻസ്. ഓ, ഇനി അടുത്തത്. ഒമ്പോ, ഫസ്റ്റ് ടൈം വന്നപ്പം ആ ഒരു ഭാഗത്താണ് ഞാൻ നടുപിടിച്ച് ഞാൻ വീണത്. എൻ്റെ കിളിയും കിളിക്കൂടും പറഞ്ഞ സമയം. കയറാം.
അവിടെ ഉണ്ടോ? വിശ്രമിക്കാം. അയ്യോ,
ഓക്കെ, ഞാൻ അവിടെ
എങ്ങനെയുണ്ട് മാതാമല?
സൂപ്പർ, പറപ്പിക്കും.
അയ്യോ, ആ നമ്പർ പ്ലേറ്റ് അവിടെ നിന്നാ ചെയ്താ? വന്നോ വന്നോ വന്നോ. ആള് ആള്
അറിയടാ, നേരത്തെ പോലെ വന്ന് വഴി മറിയാതെ പോയിട്ടൊക്കെ നീ അമ്മരെ കാത്തിടക്കാതെ.
നമ്മൾ മുകളിലോട്ട്,
വണ്ടി എങ്ങണ്ട? നിങ്ങൾ ഇത് വഴി വന്ന വണ്ടി
നമ്മൾ ഇതുവഴി വന്നു,
പിന്നെ മോളറ്റം വരെ ഇങ്ങനെ പോവോ? ഇറങ്ങണതാ
ഇങ്ങനെ ഇറങ്ങും.
കയറുണ്ടോ?
കുറച്ച് എന്തോ കേട്ടില്ല, മുമ്പ് കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടോ? ഇതിപ്പോ കേട്ടിട്ടുണ്ടോ? തന്നെ കയറി പോവല്ലേ?
ആ ഓ, കുറച്ച് പാടാണ്, വീണ് വീണ് പോവും.
തന്നെ. ഇത് എത്ര പ്രാവശ്യം പോന്നു?
നമ്മളിതിപ്പം നാലാമത്തെ തവണ.
ഓ.
ഞാൻ
നിങ്ങൾ എങ്ങനെ വന്നോ കളഞ്ഞോട്ട് വണ്ടി?
നിങ്ങൾ നടന്നാണോ വന്നത്? ഇതിലാണോ നടന്നു വന്നത്?
അല്ലേ, പിന്നെ വണ്ടി ഇവിടെ എങ്ങനെ വന്ന്?
അല്ല, നമ്മള് വണ്ടി കൊണ്ട് നമ്മ നടന്നാ വന്നത്.
പിന്നെ എങ്ങനെ?
വേണമെങ്കിൽ തിരിച്ചാക്കി തരാം, കയറിയോ?
അളന്നാകെ.
ഇല്ല, ആളെ ഇറക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യ.
നിങ്ങൾ ഏതിലെ ഈ വണ്ടി എങ്ങനെ മക്കളെ ഇതിലെ കൊണ്ടുവന്ന?
ഈ വണ്ടി ഇതുവഴി തന്നെ വന്നത്
പോവും.
എങ്ങോട്ട് പോണം നിങ്ങള്?
മുകളിലോട്ട്, മറ്റേ കുരിശ് മാതാവിൻ്റെ അവിടെ.
എവിടെ? ഏതുവരെ?
നീയാ അറിയാവോ? എന്താടാ പോടാ, എങ്ങനെയാ കയറി വന്നത്? ഞാൻ അമ്മാവെ പറ്റിക്കാൻ പറഞ്ഞത്.
കേറില്ല ബാക്കി.
ഇല്ല, ഇറങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാ.
കേറിട്ടാ കേറിട്ടാ.
അല്ല, ആൾക്കാർ ഇറങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാ.
ആ അങ്ങനെ
ഒരുപാട് ആൾക്കാരുണ്ടോ?
കുറച്ചു നേരം.
ഉണ്ടല്ലേ.
5-6.
ഹിമാലയൻ, ഈ ഹിമാലയൻ പാടാടാ, വെയിറ്റ് എല്ലാം വണ്ടിയാ.
ഇറക്കാത്തത്. ഓണല്ലേ?
ഓണാക്കാം, ഓണാക്കട്ടാ.
റീലുണ്ടോ? യൂട്യൂബ് ചാനലുണ്ടോ?
യൂട്യൂബിലുണ്ട്, യു duke sanal കേട്ടിട്ടില്ല?
എടാ ഫോൺ.
ഫേമസ് ആണേ.
സബ്സ്ക്രൈബർ ആണല്ലോ നീ.
ഇയാളായിരുന്നു നിങ്ങളത്.
ഇപ്പം ഞാൻ ചെയ്തതാടാ. ഓക്കെ, ബെൽ ബട്ടനോട് എനേബിൾ ചെയ്തോ.
ഇത് അങ്ങോട്ട് കയറുമോ?
ആ കേറ്റണം.
ആർക്കും പറയണ്ട സ്റ്റേ ആണെന്ന്. വണ്ടിച്ചോട്ടിക്ക് വരണ്ട. മാതാവിനെ കാണുന്നു, തൊഴുന്നു, പ്രസാദം സമർപ്പിക്കുന്നു.
രാത്രി പള്ളിയിൽ വെച്ചാൽ വന്ന് എനിക്ക് പേടിയാണോ എന്തോ, വെള്ളക്കിട്ട്.
നിങ്ങളെ വില്ലമാരുണ്ട്.
ഓ ആ മോളി പോവാ.
നീ മുകളിൽ കൊണ്ടുപോണ. ഇത് ബുള്ളറ്റ് പോലെയാണോ?
ഇല്ല,
അതിനെ കഴിഞ്ഞോളാം. ആ, അത് ശരി. ഹീറോയുടെ ഇപ്പോഴത്തെ പുതിയ വണ്ടിയാ?
ഇത് ഓഫ് റോഡിങ് മാത്രം അങ്ങനെ യൂസ് ചെയ്യുന്നതാ കൂടുതലും.
4x4 പോലെ.
ആ
അത് ശരി. എത്ര വിലയുണ്ട് വണ്ടിക്ക്?
1.90.
അത്രേ ഉള്ളൂ.
എത്ര പറഞ്ഞ?
ഇതെങ്ങനെ ക്യാമറ വെച്ചിട്ടുണ്ട് നിങ്ങൾ?
ആ ഇത് ഗോപ്രോ, മറ്റേ വണ്ടിയുടെ വ്ളോഗൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് യൂട്യൂബിൽ.
ആ.
കഴിഞ്ഞോ? അയ്യോ പേടിയാണല്ലോ, ഇത്രയും നേരം ഇല്ലാത്ത പേടി.
നോക്കട്ടെ.
എന്തോ പ്രൈസ് ഒന്നുമില്ല.
ബാലൻസ്.
പിന്നെ ഇങ്ങോട്ട് പോരെ, അവിടെ നിന്ന് മാറിക്കോടെ.
അല്ല, നോക്കാം.
നോക്കാതെ മാറി നിന്നോളെ.
ഓഹോ ഓ സീൻ.
കോമഡി തന്നെയല്ലേ? ഓ ഫക്ക് it. നമ്മൾ ടോപ്പ് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് നടന്നു പോകാൻ വേണ്ടി മാത്രമേ പറ്റത്തുള്ളൂ കേട്ടോ. ഈ വഴിയല്ല, കുറച്ച് അങ്ങോട്ട് കഴിയുമ്പോൾ കുറേ മരങ്ങളുടെ ഇടയിൽ കൂടെയൊക്കെ പോണ വഴിയാണ്. നമുക്ക് മരത്തിൽ പിടിച്ച് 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 കയറി പോകണം. നമ്മൾ പോണിടത്തോളം ബൈക്ക് കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. എവിടം വരെ എത്തോ നോക്കട്ടെ. നേരെ നല്ലോണം ഇരുട്ടിയിട്ടുണ്ട്. 360യാ വണ്ടി കിടക്കണ പോയി.
മൽഗാടി പിടിച്ച് പൊക്കണ മണ്ടബുദ്ധി ഓർക്കല് പിടിച്ച് നോക്കി.
അങ്കാഴി പിടിച്ചോടാ. ഞാൻ നേരത്തെ പറഞ്ഞ ഹോസ്പിറ്റലിൽ കാണിക്കാൻ. നമ്മൾ മലയുടെ മുകളിൽ കയറി കേട്ടോ. മലയുടെ മുകളിൽ കയറി ഒരുപാടൊന്നും കുറച്ചു നേരമായി കയറിയിട്ട് തളർന്നടിച്ചിവിടെ കിടക്കുക. ഇതിൻ്റെ മുകളിൽ നടക്കാനാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ. നമ്മളുടെ ടെൻറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫോണിൽ ചാർജ് കുറവാണ്, 23% ഉള്ളൂ. അവൻ്റെ ഫോൺ ഓഫായിപ്പോയി. അതുകൊണ്ട് നാളെ രാവിലത്തെ വീഡിയോ എങ്ങനെ ആവുമെന്ന് അറിയത്തില്ല. എനിക്ക് ഇന്ന് രാത്രി ഇങ്ങോട്ട് ഉപയോഗിക്കുമ്പോൾ ഫോൺ ഉണ്ടാവും കേട്ടോ. ഓരോ പെറോട്ട വെച്ചിങ്ങനെ തിന്നുകൊണ്ടിരിക്കുക. കുറച്ച് നേരം ഒന്ന് വൈബടിച്ചിട്ട് സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി ടെൻറ്റിൻ്റെ അത് കിടക്കണം. ഓക്കെ ഗൈസ്, ദാ തണുത്ത് വരയ്ക്കാട്ടോ. രാവിലെ എഴുന്നേറ്റ് 4-5 മണിയാകുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് ഫ്രണ്ടിലത്തെ ആ ഒരു മഞ്ഞ് കാണിച്ചു തരാം. ഇത് ആ ഒരു വലിയൊരു കുന്നാണ്. കുറച്ചും കൂടെ നേരം എടുത്തിട്ട് ഞാൻ എൻ്റെ ഫുൾ വ്യൂ കാണിച്ചു തരാം കേട്ടോ.
ഞങ്ങള് രാത്രി കുന്ന കയറി
ഓ, ഇന്നലെ രാത്രി അതിൻ്റെ മലയിലെ മുകളിലൊക്കെ കയറി വൈബായിരുന്നു. തിരിച്ച് അതേപോലെ ഇറങ്ങി വന്ന് കയ്യെ കാണിച്ചെടുത്ത് കയ്യൊക്കെ മുറിഞ്ഞു മാതിരിക്കുകയാണ് കേട്ടോ. കുറച്ചും കൂടെ നേരം ഒന്ന് വെളുക്കട്ടെ. ഓ nice climate. നമ്മളെ ടെൻ്റൊക്കെ ദാ ഫുള്ള് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ചൊക്കെ മല ഇപ്പം കാണാൻ വയ്യ. കുറേ നേരം നിൽക്കുമ്പോൾ കാണാമെന്ന് വിചാരിച്ചു, പക്ഷെ കാണാൻ വയ്യ. ഫുള്ള് കോട കൊണ്ട് മൂടിപ്പോയി. എങ്ങനെയുണ്ടായിരുന്നു ഇന്നലത്തെ നൈറ്റ്?
അടിപൊളിയായിരുന്നു, സെറ്റായിരുന്നു.
സെറ്റല്ലായിരുന്നോ? അടിച്ച് പൊളിച്ചു കേട്ടോ നമ്മളിവിടെ. നൈസായിരുന്നു. നമ്മൾ മൂന്നുപേര് മാത്രമേ ഉള്ളൂ അവിടെ.
ആ സൂര്യനെ
സൂര്യൻ ഉദിച്ചിട്ട് പോവാ അല്ലേ? ഇങ്ങനെ സൂര്യൻ ഉദിച്ചിട്ടപ്പം ഇറങ്ങാതായിട്ട് ഫുള്ള് സൂട്ടപ്പായി നിൽക്കുകയാണ്. സൂട്ടൊക്കെ ഇട്ട് നിൽക്കുന്നത്. ഇതിപ്പം കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇതെല്ലാം ഇട്ട് താഴെ താഴെ നടക്കണം. നടക്കാനാണ് പാട്. അതിനുശേഷം വണ്ടി ഓട്ടിക്കാൻ.
ഇതുവരെ കേറ്റില്ല എന്നാലും.
അതാ ടോപ്പ്. അതായത് എനിക്ക് തോന്നുന്നില്ല നമ്മളല്ലാതെ വേറെ ആരെങ്കിലും ഇവിടം വരെ കയറ്റിയിരുന്നല്ലേ? ആരും കഴിയില്ല.
കേറ്റില്ല.
കുറേ കയറ്റി. ഇത് പെട്ടെന്ന് ഉദിച്ചു വന്നടാ സൂര്യൻ. Okay guys, bye. Yes. ഹോ അമ്മേ പോ. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമ്മുടെ കഴിവൊക്കെ തെളിയിച്ചെന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. സ്വന്തം മനസ്സിലൊന്ന് ഒരു കോമ്പറ്റീഷനൊന്നും അല്ല, ജയിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലല്ലേ, അതാണ് ഒരു offroad കയറി ഇറങ്ങുമ്പോൾ കിട്ടുന്ന നമുക്ക് നമ്മളെ ഉള്ളിലുള്ളൊരു ഫീല്. അയ്യോ അടിപൊളി എക്സ്പീരിയൻസ് ആണ് ഗൈസ് അത്. എന്തായാലും ഭയങ്കര ഹാപ്പിയായി അടിപൊളിയായിട്ട് നമ്മൾ തിരിച്ചിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ.
താഴെ ഇറങ്ങി നമ്മളിവിടെ കയറി രണ്ട് മൂന്ന് പഴവും വെള്ളമൊക്കെ കുടിച്ചിട്ട് നമ്മളിവിടുന്ന് വേർവിട്ട് പോവുകയാണല്ലേ. അപ്പം advance happy new year, happy new year. അപ്പോൾ സെറ്റല്ലേ ട്രിപ്പ്? അങ്ങനെ ഉണ്ട്, സെറ്റല്ലേ? Advance happy new year, സെറ്റല്ലേ ട്രിപ്പ്? ഓക്കെ, ഇനി അടുത്ത വർഷം കാണാം. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മളെ ഈ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു കേട്ടോ. നൈസ് ഡേ ആയിരുന്നു ഇന്നത്തേക്കാം. ഇനിയിപ്പോൾ നേരെ രാവിലെ നേരെ വീട്ടിലോട്ട് വിടയിടും. Bye bye, good bye.